Hello, A L G Fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു Watch Bracelet ഉണ്ടാക്കിയാലോ? അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ക്രാക്കിൾ ബീഡ്സും ഒരു വാച്ച് ഡയലും പിന്നെ ഇലാസ്റ്റിക് ത്രെഡും ആണ് കേട്ടോ. ഈ ഒരു വാച്ച് ഡയൽ ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ്. നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ ഇതിന്റെ പ്രൈസ്. പിന്നെ ഈ എടുത്തിരിക്കുന്ന crackle beads eight M M size വരുന്നതാണ് കേട്ടോ. ഇലാസ്റ്റിക് ത്രെഡ് ആണെങ്കിൽ പോയിന്റ് എയ്റ്റ് എം എമ്മിന്റെ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം ഇലാസ്റ്റിക് ത്രെഡ് എടുത്ത് ഏകദേശം നമ്മുടെ കൈയുടെ ഒരു അളവ് എടുത്ത് അതിനേക്കാൾ ഒരു ഇത്തിരി കൂടി കൂടുതൽ ഇലാസ്റ്റിക് ത്രെഡും കൂടി എടുത്ത് അത് കട്ട് ചെയ്തെടുക്കുക. ഇലാസ്റ്റിക് ത്രെഡ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ വാച്ച് ഡയലിന്റെ ഒരു സൈഡിലെ ഹോളിൽ ഇത് കെട്ടിക്കൊടുക്കുക കേട്ടോ. ആദ്യം ഒരു സിംഗിൾ not ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഡബിൾ നോട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് രണ്ട് പ്രാവശ്യം ഞാൻ ഡബിൾ not ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ not ഇട്ട് കൊടുത്താൽ മാത്രമേ ഇത് അഴിഞ്ഞു പോകാതിരിക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അഴിഞ്ഞു പോകും. അതുകൊണ്ട് ഡബിൾ not തന്നെ ഇടാൻ ശ്രമിക്കുക. ഇതുപോലത്തെ വാച്ച് ഡയൽസ് പല കളേഴ്സിലും തീംസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഗോൾഡൻ, റോസ് ഗോൾഡ്, സിൽവർ അങ്ങനെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. പല തീംസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാമെന്നുണ്ടെങ്കിൽ ജെല്ലി ബീഡ്സോ ക്രാക്കിൾ ബീഡ്സോ കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വാച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ബീഡ്സ് ഓരോന്നോരോന്നായി കോർത്തെടുക്കാം കേട്ടോ. ഈ ഒരു Watch Bracelet നിങ്ങൾക്ക് ജെല്ലി ബീഡ്സോ ക്രാക്കിൾ ബീഡ്സോ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ബീഡ്സോ വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഓരോരോ ബീഡ്സ് ആയിട്ട് നല്ല ക്ഷമയോടുകൂടി കോർത്തെടുക്കുക. ഇനി ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിക്കുവാണ് കേട്ടോ. എല്ലാം ഇതുപോലെ സ്ലോ ആയിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും, നിങ്ങൾ ഈ വീഡിയോ ഇട്ടിട്ട് പോകും. അതുകൊണ്ട് ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് തന്നെ കാണിക്കുവാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ കൈയുടെ അളവ് വരുന്നിടം വരെ കോർത്തെടുത്തിട്ട് നിർത്തുക. എന്നിട്ട് നോക്കുക മതിയാവോ ഇല്ലയോ എന്ന്. ഞാൻ അളവെടുത്ത് രണ്ട് മൂന്നെണ്ണം കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് വെച്ചു കേട്ടോ. അത്രയും വേണ്ടായിരുന്നു, ഒരു ഒരെണ്ണം കുറവ് മതിയായിരുന്നു. അവസാനം ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി വന്നപ്പോൾ ഒരെണ്ണം എക്സ്ട്രാ ആയിപ്പോയി, ഇച്ചിരി ലൂസ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കണേ. ഈ ഒരു ക്രാക്കിൾ ബീഡ് വെച്ചുണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ എന്റെ കയ്യിൽ ബ്ലാക്ക് കളർ ജെല്ലി ബീഡ് ഉണ്ടായിരുന്നു എന്ന് ഓർത്തത്. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ഉണ്ടാക്കിപ്പോയില്ലേ. ബ്ലാക്ക് വെച്ചായിരുന്നു ഉണ്ടാക്കിയിരുന്നെങ്കിൽ എല്ലാ ഡ്രസ്സിന്റെ കൂടെയും പെയർ ചെയ്യായിരുന്നു. അപ്പോൾ ദാ ഞാൻ പിന്നെയും അളവെടുത്ത് നോക്കുവാണ് കറക്റ്റ് ആണോ എന്ന്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഒരു സിംഗിൾ not ഇട്ട് കൊടുക്കുക, പിന്നെ രണ്ട് ഡബിൾ നോട്ടുകൾ വീതം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് എക്സ്ട്രാ വരുന്ന ഇലാസ്റ്റിക് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ Watch Bracelets ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മളിത് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ഒക്കെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ബ്രേസ്ലെറ്റ് ക്രിസ്റ്റൽ ബീഡ്സോ ജെല്ലി ബീഡ്സോ ക്രാക്കിൾ ബീഡ്സോ എന്ത് വെച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത്രയും നാളും നമ്മൾ ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ കമ്മലും മാലയും വളയും ഒക്കെ ആയിരുന്നു കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടും മേടിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് വാച്ചും കൂടി അതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ രണ്ടാമത്തെ സൈഡിൽ നോട്ടൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ ബ്രേസ്ലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിതിട്ട് കാണിക്കാവേ. എങ്ങനെയുണ്ട് വാച്ച് ബ്രേസ്ലെറ്റിന്റെ ഫൈനൽ ലുക്ക്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ലൂസായി പോയിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ അബദ്ധം പറ്റരുത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിന്റെ പകൽ വെളിച്ചത്തിലുള്ള ലുക്ക് ഒന്ന് കണ്ടാലോ, എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും ഇതെങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്നാലേ എനിക്ക് ഇതുപോലെ പുതിയ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു പുതിയ ചാനൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നറിയുന്നത് കമൻസിലൂടെയും ലൈക്സിലൂടെയുമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.